thrissur ചിറങ്ങരയിൽ പുലിയെ കണ്ടെത്താൻ ക്യാമറകൾ സ്ഥാപിച്ചു.
അഞ്ച് ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വനംവകുപ്പ് വിവിധയിടങ്ങളിലായിട്ടാണ് ഈ ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
എം എസ് ലിഷോയാണ് വിവരങ്ങളുമായുള്ളത്. ലിഷോയ്, ക്യാമറകൾ സ്ഥാപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം. എവിടങ്ങളിലൊക്കെയാണ് ക്യാമറ വെച്ചിരിക്കുന്നത്?
അതായത് ചിറങ്ങരയിൽ കഴിഞ്ഞ ദിവസമാണ് പുലി ഇറങ്ങി വളർത്തുനായയെ പിടികൂടിയത്. ഈ പുലി ഇറങ്ങിയ സ്ഥലം എന്ന് പറയുന്നത് നാട്ടിൻ പ്രദേശമാണ്, അതല്ലാതെ വനപ്രദേശമല്ല. ഏകദേശം എട്ട് കിലോമീറ്ററോളം അവിടെ നിന്നും മാറിയാണ് വനപ്രദേശമുള്ളത്. അതിനിടയ്ക്ക് അതിനിടയിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതായത് അത്രത്തോളം ഒരു ജനവാസ മേഖലയിലേക്കാണ് ഈ പുലി ഇറങ്ങിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് പുലിയാണോ എന്നുള്ള സംശയമുണ്ടായിരുന്നുവെങ്കിൽ പോലും ഇന്നലെയാണ് വനംവകുപ്പ് ഇക്കാര്യത്തിൽ സ്ഥിരീകരണം നടത്തിയത്. അത് പുലി തന്നെയാണ് ഇവിടെ ഈ നാട്ടിൽ ഇറങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമായത്. ഇതേ തുടർന്നാണ് വനംവകുപ്പ് അഞ്ചിടത്ത് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യം രണ്ട് ക്യാമറകൾ ഈ പുലി ആദ്യഘട്ടത്തിലെത്തി ഈ വളർത്തുനായിയെ പിടികൂടിയ ഇടത്തും അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന് ചുറ്റുപുറത്തുള്ള മറ്റ് മറ്റ് മൂന്നിടങ്ങളിലുമാണ് നിലവിൽ ഈ പുലിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കി ഏത് ഭാഗത്താണ് ഈ വരുന്നതെന്ന് ക്യാമറ ട്രാപ്പിലൂടെ മനസ്സിലാവുകയാണെങ്കിൽ പിന്നീട് കൂട് വെക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. കൂട് എന്തായാലും വെച്ച് ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നടത്തുമെന്നുള്ളതാണ് നിലവിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള വാഴച്ചാൽ, ചാലക്കുടി ഡി എഫ് ഒമാർ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഈ സ്ഥലം സന്ദർശിക്കുകയും പരിശോധന നടത്തുകയും ചെയ്തു. വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും പഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിലും അവിടെ ആളുകൾക്ക് പ്രത്യേക നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകുന്നുണ്ട്. എന്തായാലും ഈ മേഖലയിൽ, ജനവാസ മേഖലയിൽ, ഇത്രത്തോളം ജനവാസ മേഖലയിൽ എങ്ങനെ
പുലിഭീതിയിലുള്ള thrissur ചിറങ്ങരയിൽ വിവിധയിടങ്ങളിൽ വനംവകുപ്പ് ക്യാമറകൾ സ്ഥാപിച്ചു.
തീർച്ചയായും.